CAROL DAYS മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷനായി ലഭിക്കുന്നത്. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഈ തുക തികയാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് മൂവായിരം രൂപ വീതം നമുക്ക് പെൻഷനായി ലഭിക്കുക. കേന്ദ്രമാണ് ഈ തുക നമുക്ക് നൽകുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം രാജ്യമെമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷനുകൾ നൽകും. പ്രത്യേക സ്കീമുകൾ വഴിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. മൂവായിരം രൂപയാണ് പ്രതിമാസം ധനസഹായമായി ലഭിക്കുന്നത്. ഇതോടൊപ്പം പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പിന്നീട് ഈ മൂവായിരം രൂപ വീതം പെൻഷനായി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇവർ രണ്ടുപേരും മരണമടഞ്ഞാൽ ഇവരുടെ നോമിനിക്ക് മിച്ചം വരുന്ന തുക കേന്ദ്ര സർക്കാർ നൽകും. ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി കൂടിയായ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനിപ്പോൾ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് I D number ഉൾപ്പെടുന്ന ഒരു കാർഡ് ലഭിക്കും. Pradhana Mantri Kisan Mandhan Yojana എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അതുപോലെ എൽ ഐ സിയുടെ ഓഫീസിലെത്തിയാലും അപേക്ഷ വയ്ക്കുവാനും ഈ പദ്ധതിയുടെ പൂർണ്ണ വിവരങ്ങൾ അറിയുവാനും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന ഏതൊരു വ്യക്തിക്കും മൂവായിരം രൂപ വീതം പെൻഷനായി മാസം ലഭിക്കും. Kisan Mandhan Yojana ആയതിനാൽ തന്നെ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്ക് എല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. ഇനി കിസാൻ നിധി പദ്ധതിയിൽ ഇല്ലെങ്കിൽ പോലും രണ്ട് ഹെക്ടറിൽ താഴെ കൃഷിഭൂമി ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. കാരണം ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതി ആയതിനാൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് ചേരുവാൻ സാധിക്കുക. പതിനെട്ട് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ അമ്പത്തിയഞ്ച് രൂപ അംശാദായം അടച്ചാൽ മതി. ഇത് എല്ലാ മാസവും അടയ്ക്കണം. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് അംശാദായത്തിന്റെ തോത്, അതായത് ആ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അടക്കുന്ന നിരക്കിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. അതായത് ഇരുപത്തിയൊമ്പതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. പിന്നീട് എല്ലാ മാസങ്ങളിലും ഈ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. അതായത് ചേരുമ്പോഴുള്ള പ്രായമനുസരിച്ച് അടയ്ക്കേണ്ട തുകയിൽ വ്യത്യാസം ഉണ്ടാകും. ഓരോ പ്രായക്കാർക്കും ഓരോ തുകയാണ് അടയ്ക്കേണ്ടത്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായ ഒരു വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് ഈ സഹായം അറുപത് വയസ്സ് മുതൽ നമുക്ക് തിരികെ ലഭിക്കുന്നത്.
ഏറ്റവും വലിയ ഒരു ജനക്ഷേമ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള അപേക്ഷയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ അംഗത്വം ഉണ്ടാകുവാൻ പാടില്ല, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ ആകാൻ പാടില്ല, അതോടൊപ്പം തന്നെ പി എഫ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ളവയൊന്നും ലഭിക്കുവാനും പാടില്ല. ഇതോടൊപ്പം ആദായ നികുതി അടക്കുന്നവരും ആകരുത്. ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ബാങ്ക് അക്കൗണ്ട് അതോടൊപ്പം ആധാർ കാർഡ് എന്നിവയാണ് പദ്ധതിയിൽ ചേരുവാൻ വേണ്ട പ്രധാന രേഖകൾ. ഇതോടൊപ്പം നോമിനിയുടെ ഡീറ്റെയിൽസും നൽകണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.